പോത്തുകൽ എന്ന് പറയുന്ന മേഖല ഒരു മലയുടെ രണ്ട് ഭാഗങ്ങളാണ്. വയനാടിന്റെ അതിർത്തി മേഖലയാണ് ഈ പോത്തുകൽ എന്ന് പറയുന്നത്. ഈ മേഖലയിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയതായി നമ്മൾ അറിയുന്നത്. ഒരു കുട്ടിയുടെ, മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതായാണ് നമ്മൾ അറിയുന്നത്. അത് ഈ പ്രദേശത്ത് നിന്ന് ആകാം എന്നുള്ളത് തന്നെയാണ് നിഗമനം. മൃതദേഹം കിട്ടിയതായി എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ചാലിയാറിൽ പലയിടത്തായി തിരച്ചിൽ എന്തായാലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെയും വിവിധ സ്കൂബ ഡൈവിംഗ് സംഘത്തിന്റെയും ഉൾപ്പെടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ മലയ്ക്ക് അപ്പുറവും ഇപ്പുറവുമായുള്ള പ്രദേശമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കവളപ്പാറ എന്നൊക്കെ പറയുന്ന നിലമ്പൂരിന്റെ പ്രദേശം, അതിന് എതിർഭാഗത്തായി വരുന്നതാണ് പുത്തുമല. ഈ രണ്ട് ഭാഗത്തായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ രീതിയിൽ അന്ന് പ്രകൃതി ദുരന്തം ഉണ്ടായത്, മണ്ണിടിച്ചിലുണ്ടായത്. ഒരു മലയുടെ അങ്ങേ ഭാഗവും ഇങ്ങേ ഭാഗവുമാണ് പുത്തുമലയും കവളപ്പാറയും. ഈ ഭൂപ്രകൃതിയോളം ആകൃതിയിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിലുള്ള ഒരു തിരച്ചിൽ എന്തായാലും ഇപ്പോൾ ചാലിയാർ പുഴയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മൃതദേഹം എന്തായാലും കിട്ടി എന്നിപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. ബാക്കി നേതൃത്വത്തിൽ തിരച്ചിലും പുരോഗമിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മോത്തി,
ഇപ്പോൾ അരുൺ അമൃതാദ് എവിടെയാണുള്ളത്? ആ പ്രദേശത്തൊക്കെ മഴയുടെയും ദുരന്തത്തിന്റെയും ഒരു വ്യാപ്തി അതെങ്ങനെയുണ്ട് പൊതുവിൽ?
നിലവിൽ മലപ്പുറം ജില്ലയിൽ ആകെ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇന്നലെ ഉൾപ്പെടെ ഇന്നലെ വൈകിട്ടോടുകൂടി മഴ, കനത്ത മഴയാണ് ഉണ്ടായത്.
ഇതാണ് നമ്മളെ Mundakai.
ഇപ്പോൾ നമ്മൾ ഈ നിലമ്പൂർ മേഖലയിലേക്കൊക്കെ പോകുമ്പോൾ ഉൾപ്പെടെ നമ്മൾ അറിയുന്നത് അത്തരത്തിൽ മഴയ്ക്ക് കൂടുതൽ ഓരോ മണിക്കൂറിലും മഴ ശക്തി ആർജിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ പോലും മഴയ്ക്ക് ശമനം വന്നിട്ടില്ല. ഈ ചെറിയ രീതിയിൽ ചാറ്റൽ മഴ തുടരുന്നു. അതിന് ഇടവിട്ട് ഇടവിട്ട് ശക്തി ആർജിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്നലെ മുതൽ തന്നെ ഉള്ളത് എന്നാണ്. ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ യാത്രയ്ക്ക് ദുഷ്കരമായിക്കൊണ്ട് തടസ്സമായിക്കൊണ്ട് മഞ്ചേരി ഭാഗത്ത്, ഈ നിലമ്പൂർ ഭാഗത്തേക്ക് കിടക്കാനുള്ള പ്രധാന റോഡാണ് മഞ്ചേരിയിലേത്. അവിടെ ഉൾപ്പെടെ രണ്ട് മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. പല വഴി തിരിച്ചു പോകുമ്പോൾ ഉൾപ്പെടെ പല മേഖലകളിലും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ ഗതാഗതം ദുഷ്കരമാകുന്ന ഒരു സാഹചര്യം ഈ നിലമ്പൂർ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ പോത്തുകല്ല് ഭാഗത്തായി ഇപ്പോൾ മൃതദേഹം കിട്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ ചാലിയാർ പുഴയിലൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലയുടെ ഭാഗമായ പ്രദേശങ്ങളെല്ലാം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ എന്തായാലും നൽകാൻ കഴിയുന്ന വിവരം എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ പല ഭാഗത്തു നിന്നായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട് എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം.
ശരി അരുൺ, ഔദ്യോഗിക വിശദീകരണം ലഭിക്കുന്ന സമയത്തേക്ക് അരുണുമായി ബന്ധപ്പെടാം.